ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭദ്ര എന്ന ചെറുകഥയുടെ അവസാന ഭാഗമാണ് കേട്ടോ പറയാൻ പോണത്. എല്ലാവരും കേൾക്കണം. വീണ്ടും 4 വർഷങ്ങൾ വളരെ വേഗം കടന്നുപോയി. കാർത്തികയ്ക്ക് 14 വയസ്സായി. ഇതിനിടയിൽ സുകുമാരന്റെ അച്ഛൻ മരിച്ചു. അമ്മയ്ക്കും തീരെ വയ്യാതായി. സുകുമാരന്റെ പിറന്നാളായിരുന്നു അന്ന്. കാർത്തിക പായസമുണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭദ്ര നല്ല പാൽപ്പായസമുണ്ടാക്കി. ജോലി കഴിഞ്ഞെത്തിയ സുകുമാരന് ഭദ്ര പായസം നൽകി. കാർത്തികയോട് സംസാരിച്ചിരുന്ന് സുകുമാരൻ പായസം കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു പാത്രത്തിൽ പായസം കൊണ്ടുവന്ന് സുകുമാരന്റെ മുന്നിൽ വെച്ചിട്ട് ഭദ്ര പറഞ്ഞു, ഈ പായസം അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആണ് തറവാട്ടിൽ നിന്നും അമ്മയുടെ കരച്ചിൽ അവർ കേട്ടത്. കുടിച്ചുകൊണ്ടിരുന്ന പായസം അവിടെ വെച്ചിട്ട് സുകുമാരൻ വീട്ടിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ സുകുമാരൻ കണ്ടത് മുറ്റത്തിരുന്ന് കരയുന്ന അമ്മയെയാണ്. കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, മോനെ സുകുമാര, കുറേ സമയമായി കുഞ്ഞമ്മണി എന്നോട് ഓരോന്നും പറഞ്ഞു വഴക്കുകൂടാൻ തുടങ്ങിയിട്ട്. ദേഷ്യം വന്ന അവൾ ഇറയത്തിരുന്ന എന്നെ തള്ളി മുറ്റത്തേക്കിട്ടു. എനിക്കിനി ഇവളുടെ കൂടെ കഴിയാൻ പറ്റില്ല മോനെ. അമ്മയുടെ കരച്ചിൽ കണ്ട് സുകുമാരന് വിഷമമായി. അയാൾ കുഞ്ഞമ്മണിയെയും മക്കളെയും ചീത്ത വിളിച്ചു. ദേഷ്യം വന്ന ഓപ്പോളും മക്കളും സുകുമാരനെ തെറി പറഞ്ഞു. പിന്നെ ഉന്തും തള്ളുമായി. സുകുമാരൻ മുറ്റത്തേക്കിറങ്ങിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ അമ്മാവനോട് ചെന്ന് വിവരങ്ങൾ പറഞ്ഞിട്ട് വരാം. ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. സുകുമാരൻ വീട്ടിൽ ചെന്ന് ഭദ്രയോട് വിവരം പറഞ്ഞ് അമ്മാവന്റെ വീട്ടിലേക്ക് പോയി. ഭദ്രയ്ക്ക് പിന്നെ അവിടെ ഇരിക്കാൻ പേടിയായി. അവൾ വീടിന്റെ വാതിൽ ചാരി കാർത്തികയെയും കൂട്ടി അടുത്ത വീട്ടിലേക്ക് പോയി. കുറേ കഴിഞ്ഞപ്പോഴാണ് ഭദ്ര അത് കണ്ടത്. തങ്ങളുടെ കുഞ്ഞു ഓലപ്പുര കുഞ്ഞമ്മണിയും മക്കളും ചേർന്ന് തീവച്ച് നശിപ്പിക്കുന്നു. ആളിക്കത്തുന്ന തീ കണ്ട് ഭദ്ര പൊട്ടിക്കരഞ്ഞു. വീടിനോട് ചേർന്നുണ്ടായിരുന്ന ആട്ടിൻകൂടും കത്തിയമർന്നു. തീയിൽ വെന്തുകരയുന്ന കുഞ്ഞാടിന്റെ കരച്ചിൽ കേട്ട് കാർത്തികയും കരഞ്ഞു. അടുത്ത വീട്ടുകാരൊക്കെ ഓടിക്കൂടി തീയണയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും എല്ലാം കത്തി ചാമ്പലായി പോയിരുന്നു. നാട്ടിലെ ചില പ്രമുഖ വ്യക്തികൾ സുകുമാരനോട് പറഞ്ഞു, വീട് തീവച്ച് നശിപ്പിച്ച കുഞ്ഞമ്മണിയെയും മക്കളെയും വെറുതെ വിടരുതെന്ന്, അവരുടെ പേരിൽ കേസ് കൊടുക്കണമെന്ന്. പക്ഷേ സുകുമാരന് അതിനോട് എതിർപ്പായിരുന്നു. കാരണം തന്റെ പ്രിയപ്പെട്ട ഓപ്പോളെയും മക്കളെയും പോലീസ് സ്റ്റേഷനിൽ കയറ്റുവാൻ അയാൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ആ കേസ് സുകുമാരൻ ഒതുക്കി തീർത്തു. വീടിന് തീവച്ച് നശിപ്പിച്ചെങ്കിലും ഓപ്പോളോടും മക്കളോടും സുകുമാരന് ഒട്ടും ദേഷ്യമില്ലായിരുന്നു. അന്നുമുതൽ ഒരാഴ്ചയോളം സുകുമാരനും കുടുംബവും തൊട്ടടുത്തുള്ള ഒരു ടീച്ചറുടെ വീട്ടിൽ താമസിച്ചു. അവർ സ്നേഹമുള്ളവരായിരുന്നു. സുകുമാരനും ഭദ്രയ്ക്കും കൃഷ്ണനും കാർത്തികയ്ക്കും മാറ്റിയുടുക്കാൻ ഡ്രസ്സുകളൊന്നുമില്ലായിരുന്നു. അതിനാൽ ടീച്ചറും അവരുടെ ഭർത്താവും ചേർന്ന് അവർക്കാവശ്യമായ ഡ്രസ്സുകൾ എടുത്തുകൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ഭദ്രയുടെ സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റി. ഇതിനകം താഴെയുള്ള കൂടപ്പിറപ്പുകളെയെല്ലാം വിവാഹം കഴിഞ്ഞു പോയിരുന്നു.
സർക്കാർ ജോലിക്കാരനായ ഒരനുജനും അമ്മയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. സുകുമാരനും കൃഷ്ണനും ജോലിക്ക് പോകാനും കാർത്തിക സ്കൂളിൽ പോകാനും തുടങ്ങി. വീണ്ടും 10 വർഷങ്ങൾ കടന്നുപോയി. സുകുമാരന് അച്ഛൻ കൊടുത്ത സ്ഥലം അയാൾ വിറ്റു. അത് വിറ്റുകിട്ടിയ രൂപയിൽ നിന്ന് മുക്കാൽ ഭാഗവും അയാൾ ഓപ്പോൾക്ക് കൊടുത്തു. കുഞ്ഞമ്മിണിയുടെ പേരിലുണ്ടായിരുന്ന സ്ഥലം വിറ്റ് പെൺമക്കളുടെ വിവാഹം നടത്തി. താമസിക്കുന്ന വീട് പോലും പണയത്തിലായി. കുറേ സ്വത്തുക്കളൊക്കെ കുഞ്ഞമ്മിണിയുടെ ആൺമക്കൾ വിറ്റ് നശിപ്പിച്ചു. ആരുടെയും വിവാഹം കഴിഞ്ഞില്ല. കുടിച്ചു കൂത്താടി തോന്നിയതുപോലെ നടക്കുന്നു. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഭദ്രയുടെ അമ്മ തങ്കമണി മരിച്ചു. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. സുകുമാരനും അസുഖം ബാധിച്ച് മരിച്ചു. സുകുമാരനും ഇല്ലാതായതോടെ കുഞ്ഞമ്മിണി അനാഥയെപ്പോലെയായി. 80 വയസ്സോളമുണ്ടായിരുന്നു അവർക്ക്. കൂട്ടിനാരുമില്ലാതെ ഒരു വാടക വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നു. സംഗീതമോൾ മാത്രം വല്ലപ്പോഴും അമ്മയെ കാണാൻ വരും. വാടകയും കൊടുത്ത് തിരിച്ചു പോകും. വർഷങ്ങൾ വീണ്ടും കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പാഞ്ഞുകൊണ്ടിരുന്നു. ഭദ്ര സപ്തതിയുടെ നിറവിലെത്തിയിരുന്നു. ഭദ്രയുടെ 3 മക്കളും വിവാഹം കഴിഞ്ഞ് സുഖമായി ജീവിക്കുന്നു. പഴയതെല്ലാം ഓർക്കുമ്പോൾ ഇന്നും ഭദ്രയുടെ കണ്ണുകൾ നിറയും. തന്റെ ജീവിതത്തിലേക്ക് ഒരു കൊടുങ്കാറ്റ് വന്നുപോയതുപോലെയാണ് കഴിഞ്ഞ കാലം അവൾ ഓർക്കുന്നത്. എങ്കിലും 3 മക്കളെയും ഒന്നിച്ചു കാണുമ്പോൾ എല്ലാം മറന്ന് ഭദ്ര ചിരിക്കുന്നു. കൂട്ടുകാരെ, ഈ ഭദ്ര എന്ന ചെറുകഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു ചെറുകഥയുമായി ഞാൻ അടുത്ത ആഴ്ച വരാം കേട്ടോ. നമസ്കാരം.